രേവതിയുടെ അനിയനെ എടുത്തു എന്ന് പറഞ്ഞ പൈസ സുധി ആയിരിക്കും എടുത്തിട്ടുണ്ടായിരിക്കുക. അങ്ങനെ രേവതി ഒരുപാട് വിഷമിച്ച സമയത്ത് സച്ചിയാണ് എല്ലാ സത്യങ്ങളും പുറത്തു കൊണ്ടുവന്നത്. അങ്ങനെ തൻ്റെ അമ്മയോടും അനിയനോടും അനിയത്തിയോടും ചന്ദ്ര മാപ്പ് പറയാണ്. അങ്ങനെ രാത്രി സച്ചിയോട് സങ്കടങ്ങൾ പറയാണ് രേവതി. രേവതി പറയുന്നുണ്ട്, ഞങ്ങൾക്ക് അച്ഛൻ മരിച്ച പിന്നെ ആരും തന്നെ തുണയുണ്ടായിരുന്നില്ല. അമ്മ പൂക്കച്ചവടം നടത്തിയിട്ടൊക്കെയാണ് ഞങ്ങളെ മുന്നോട്ട് കൊണ്ടുപോയിരുന്നത്. പിന്നീട് കല്യാണം കഴിഞ്ഞ് ഇവിടെ വന്നപ്പോഴും ഞാൻ കരുതിയത് സച്ചിയുടെ സ്വഭാവം ഒരിക്കലും മാറില്ല, എന്നെ അംഗീകരിക്കാൻ പറ്റില്ല, എനിക്കും അംഗീകരിക്കാൻ പറ്റില്ല എന്നൊക്കെയാണ് കരുതിയത്. പക്ഷേ ഇപ്പം എനിക്ക് മനസ്സിലായി ഞങ്ങളുടെ കൂടെ നിൽക്കാൻ സച്ചിയേട്ടൻ എപ്പോഴും ഉണ്ടാവുമെന്ന്. ഇത് കേട്ട് സച്ചി പറയുന്നുണ്ട്, നീ എന്താ അങ്ങനെ പറയുന്നത്? നിന്റെ അമ്മ എൻ്റെ അമ്മ തന്നെയാണ്. ദേവും ശരത്തും എൻ്റെ അനിയനും അനിയത്തിയാണ്. പിന്നെ നീ എന്താ ഇങ്ങനെയൊക്കെ പറയുന്നത്? ഇനി മേലാൽ നീ അങ്ങനെ പറയരുത്, നിനക്കും നിന്റെ വീട്ടുകാർക്കും ഞാനുണ്ട് എന്നൊക്കെ പറയാണ്. ഇതൊക്കെ കേൾക്കുമ്പോൾ രേവതി ഓടി വന്ന് നമ്മുടെ സച്ചി അങ്ങ് കെട്ടിപ്പിടിക്കുകയാണ്. കെട്ടിപ്പിടിക്കുന്ന സമയത്ത് സച്ചി പറയുന്നുണ്ട്, നീ എന്തിനാ കരയുന്നതെന്ന് ചോദിക്കുന്നുണ്ട്. ഞാൻ കരയുന്നില്ലല്ലോ, എനിക്ക് ഒരുപാട് സന്തോഷമായി, സന്തോഷം കാരണം ഞാൻ കരയാണെന്ന് പറഞ്ഞ് രേവതി സച്ചിയെ അങ്ങ് കെട്ടിപ്പിടിച്ച് നിൽക്കുകയാണ്. സച്ചിയും രേവതിയെ കെട്ടിപ്പിടിക്കുന്നുണ്ട്. അങ്ങനെ പിന്നീട് കാണിക്കുന്നത് പിറ്റേ ദിവസം രാവിലെ സച്ചി അച്ഛൻ്റെ അടുത്ത് പറയുന്നുണ്ട്, അച്ഛാ അച്ഛന് കിട്ടിയ പൈസയാണ്, അതങ്ങനെ ഒരാൾക്ക് മാത്രം കൊടുക്കാൻ പറ്റില്ല. ഏതായാലും അവൻ ടൂറ് പോവാനൊക്കെ വിചാരിച്ചതല്ലേ, അപ്പോ എല്ലാവർക്കും കൂടെ അങ്ങ് പോവാം. അല്ല രേവതി, നിനക്കും ടൂറ് പോവാൻ ആഗ്രഹമില്ലേ എന്ന് രേവതിയുടെ അടുത്ത് ചോദിക്കുകയാണ്. അപ്പൊ രേവതി പറയുന്നുണ്ട്, ആ എനിക്കും ആഗ്രഹമൊക്കെ ഉണ്ട് എന്ന് പറയാണ്. ആ അപ്പൊ എല്ലാവർക്കും ആഗ്രഹമുണ്ട്, അപ്പൊ നമുക്ക് നാല് പേർക്കും കൂടെ അങ്ങ് ടിക്കറ്റ് എടുത്തോ, ആ പൈസ ഒന്ന് എടുത്തോ എന്ന് സുധിയോട് പറയാണ്. ഏ എല്ലാവർക്കും കൂടെ ടിക്കറ്റോ എന്ന് സുധി ചോദിക്കുകയാണ്. ആ അതിനെന്താ, അച്ഛൻ്റെ പൈസ അല്ലേ, നിനക്ക് മാത്രം അങ്ങ് പോകാൻ പറ്റുമോ, ഞങ്ങൾ എല്ലാവരും ഉണ്ട് ടൂറിന് എന്ന് പറയാണ്. ഓ നീ വല്ല സൂലോ പോയിട്ട് വല്ല മാനിനെ മൊയലിനെ അങ്ങനെ എന്തിനേലൊക്കെ കണ്ടാൽ മതി, പിന്നെ നിനക്കിപ്പോൾ ഫ്ലൈറ്റ് ടിക്കറ്റ് എടുത്തിട്ട് ടൂർ പോവാഞ്ഞിട്ടാന്നൊക്കെ പറഞ്ഞ് സുധി കളിയാക്കാണ്. ഓഹോ നിനക്ക് മാത്രം പോയാൽ മതിയോ, എൻ്റെ അച്ഛൻ്റെ പൈസയാണ്, എൻ്റെ അച്ഛൻ്റെ പൈസ നീ എടുത്ത കാരണം അപ്പം എല്ലാവർക്കും ടൂർ പോവാ, അതല്ലെങ്കിൽ നീ ആ പൈസ അങ്ങ് തിരിച്ചു തന്നേക്ക് എന്ന് സച്ചി സുധിയോട് പറയാണ്. ശ്രുതി പറയുന്നുണ്ട്, സച്ചി നീ ഓവറായിട്ട് സംസാരിക്കണ്ട, സുധി എടുത്ത പൈസ സുധി തിരിച്ചു തന്നോളൂ എന്ന് പറയാണ്. എപ്പം തരാനാ, അവനിപ്പോ ജോലിയൊക്കെ ഉള്ളതല്ലേ, അപ്പം അവന് ശമ്പളം കിട്ടുന്ന സമയത്ത് ഈ പൈസയൊക്കെ തിരിച്ചു തരുമെന്ന് പറയാണ്. ആ തന്ന തന്നെയായിരിക്കും, എന്തായാലും ഇതിനൊരു തീരുമാനം എന്തായാലും വേണമെന്ന് സച്ചി പറയാണ്. അങ്ങനെ പിന്നീട് കാണിക്കുന്നത് ശ്രുതി സുധിയുടെ അടുത്ത് പറയുന്നുണ്ട്, നമുക്കിപ്പോൾ ടൂറൊന്നും പോവണ്ട, നിങ്ങൾ എന്തായാലും ഈ ടിക്കറ്റ് പോയിട്ട് ക്യാൻസൽ ചെയ്തിട്ട് ആ പൈസ കൊണ്ടുവാ, അത് നമുക്ക് തിരികെ കൊടുക്കാം എന്ന് പറയാണ്. അത് പിന്നെ ശ്രുതി, നീ ഒരുപാട് ആഗ്രഹിച്ചതല്ലേ ഇങ്ങനെ പോവണമെന്ന്, അതിനിപ്പോ അങ്ങനെ ചെയ്യണോ എന്ന് ചോദിക്കുകയാണ്. ഇപ്പം അങ്ങനെ ചെയ്തേ പറ്റുള്ളൂ, എന്തായാലും ശ്രുതി പോയിട്ട് ടിക്കറ്റ് ക്യാൻസൽ ചെയ്ത് പൈസ ആയിട്ട് വാ എന്ന് പറയാണ്. അങ്ങനെ പിന്നീട് ക്യാൻസൽ ചെയ്ത് പൈസയും കൊണ്ട് ശ്രുതി വരുന്നുണ്ട്. ഞാൻ എടുത്ത പൈസ ഞാൻ തിരികെ കൊണ്ടുവന്നിട്ടുണ്ടെന്ന് ശ്രുതി പറയുമ്പോൾ സച്ചി പറയുന്നുണ്ട്, ഏട്ടാ ഏട്ടൻ പൈസ കൊണ്ടുവന്നോ എന്ന് പറഞ്ഞ് സച്ചി ശ്രുതിയെ കളിയാക്കിക്കൊണ്ട് ശ്രുതിയുടെ അടുത്തോട്ട് വരികയാണ്. അച്ഛൻ്റെ നീ വാങ്ങിച്ച അമ്പത് ലക്ഷം രൂപ നീ തിരികെ കൊടുന്നു. അച്ഛൻ കേട്ടില്ല അച്ഛാ, നമ്മുടെ പൈസ തിരികെ കിട്ടി. ശ്രീകാന്തെ നീ കേട്ടോ, നമ്മുടെ പൈസ തിരികെ കിട്ടിയടാ എന്ന് പറയാണ്. ആരാ പറഞ്ഞ് ആ പൈസ കൊടുന്നതെന്ന്? ഞാൻ അമ്മയുടെ നിന്ന് മോഷ്ടിച്ചു എന്ന് പറഞ്ഞ ആ പൈസയാണ് ഞാൻ കൊണ്ടുവന്നതെന്ന് പറയണം. ഓഹോ, അതാണോ എന്ന് ചോദിക്കുകയാണ്. ആ അത് തന്നെ, അത് ഞാൻ തിരികെ കൊണ്ടുവന്നിട്ടുണ്ടെന്ന് പറയാണ്. ഇത് അമ്മയെ പൈസ എന്ന് പറഞ്ഞ് അമ്മയുടെ അടുത്ത് കൊടുക്കുകയാണ്. അപ്പൊ സച്ചി ചോദിക്കുന്നുണ്ട്, അമ്മയല്ലേ പറഞ്ഞത് സുധിക്ക് അമ്മ പൈസ എടുത്തു കൊടുത്തതാണെന്ന്? ഇപ്പൊ സുധി പറയുന്നു അമ്മയുടെ കയ്യിൽ നിന്ന് മോഷ്ടിച്ചതാണെന്ന്. സത്യത്തിൽ ഇപ്പൊ ഇത് എന്താണെന്ന് സച്ചി ചോദിക്കുകയാണ്. അവൻ എടുത്താലും ഞാൻ കൊടുത്താലും പൈസ തിരികെ കിട്ടിയില്ലേ എന്ന് ചന്ദ്ര പറയാണ്. ഇതെല്ലാം കേട്ട് രേവതിക്കാകെ എന്തോ പോലെ ആവുന്നുണ്ട്. അങ്ങനെ പിന്നീട് സുധി പറയുന്നുണ്ട്, ഇതിലൊരു നാലായിരം രൂപ കുറവുണ്ടെന്ന് പറയാണ്. നാലായിരം രൂപ കുറവോ? ആ നാലായിരം രൂപ കുറവുണ്ട്. ടിക്കറ്റ് ഞാൻ ക്യാൻസൽ ചെയ്തതായിരുന്നു. ക്യാൻസൽ ചെയ്ത് കിട്ടിയപ്പോൾ സർവീസ് ചാർജൊക്കെ പിടിച്ച് നാലായിരം രൂപ കുറച്ചാണ് കിട്ടിയത്. രവി പറയുന്നുണ്ട്, മോനെ അത്ര ആഗ്രഹിച്ചിട്ട് ശ്രുതി പറഞ്ഞതല്ലേ, നീ എന്തിനാ ഫ്ലൈറ്റ് ടിക്കറ്റ് ക്യാൻസൽ ചെയ്ത് നിനക്ക് പോവായിരുന്നില്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. ഇത് കേൾക്കുമ്പോൾ സച്ചി പറയുന്നുണ്ട്, അതെങ്ങനെയാ അച്ഛാ അവൻ മാത്രം പോവാ, അച്ഛൻ്റെ പൈസ അല്ലേ, അപ്പം നമുക്ക് എല്ലാവർക്കും പോണ്ടേ, അപ്പൊ പിന്നെ അവൻ ചെയ്ത് തന്നെ ശരി, പൈസ തിരികെ കിട്ടിയല്ലോ, ഇനിയെങ്കിലും അച്ഛൻ സൂക്ഷിച്ചു വെക്കണമെന്ന് പറയാണ്. അല്ലടാ നാലായിരം രൂപ നീ എപ്പോഴാ തിരികെ തരാന്ന് സുധിയോട് ചോദിക്കുകയാണ് സച്ചി. ഇത് കേട്ട് രവി പറയുന്നുണ്ട്, അതവൻ തന്നോളും, നീ ഒന്ന് മിണ്ടാതിരിക്കെന്ന് പറയാണ്. അതൊന്നും പറ്റില്ല അച്ഛാ, നാലായിരം രൂപയ്ക്ക് നാലായിരം രൂപ തന്നെ വേണ്ടേ, നീ എപ്പോഴാ തരിക എന്ന് ചോദിക്കുകയാണ്. ഇത് കേൾക്കുമ്പോൾ ശ്രുതി പറയുന്നുണ്ട്, ഇത്രയൊന്നും ഡയലോഗ് അടിക്കേണ്ട ആവശ്യമൊന്നുമില്ല, പൈസ തിരികെ കിട്ടിയില്ലേ, പിന്നൊരു നാലായിരം രൂപയുടെ കാര്യമല്ലേ, അത് ശ്രുതിക്ക് ശമ്പളം കിട്ടുമ്പോൾ തിരികെ തരും. പിന്നെ എനിക്കാണെങ്കിൽ ഈ മാസത്തെ പൈസ മുഴുവനായിട്ടും അക്കൗണ്ടിലേക്ക് വരും, അപ്പോൾ അവൻ തന്നില്ലെങ്കിൽ ഞാൻ തരുമെന്ന് ശ്രുതി പറയാണ്. ഓ തന്നാ മതി, എന്തായാലും കുറച്ച് കുറഞ്ഞെങ്കിലും പൈസ തിരികെ കിട്ടിയല്ലോ, അതെന്നെ സമാധാനം. ഇനി ഇതുപോലെ നീ ഓടിപ്പോകുമ്പോൾ കൊണ്ടുപോയ ആ അമ്പത് ലക്ഷം കൂടെ ഒന്ന് തിരികെ കൊണ്ടു തരണം കേട്ടോ എന്ന് പറയാണ് നമ്മുടെ സച്ചി. സച്ചി നീ ഒന്നും മിണ്ടാതിരിക്കടാ, ആ നാലായിരം രൂപ അല്ലേ അതവൻ തിരികെ തന്നോളൂ എന്ന് രവി പറയാണ്. നിങ്ങളെല്ലാവരും ഒന്ന് പോയേ എന്ന് പറഞ്ഞ് എല്ലാവരും ഓരോ വഴിക്ക് പോകുന്നുണ്ട്. അങ്ങനെ രാത്രിയാണ് കാണിക്കുന്നത്. രാത്രി രേവതി ഡ്രസ്സൊക്കെ മടക്കി വെക്കുകയാണ്. ഈ സമയത്താണെങ്കിൽ സച്ചി സവാരിയൊക്കെ കഴിഞ്ഞിട്ട് വരികയാണ്. എന്നിട്ട് സച്ചി പറയുന്നുണ്ട്, നടന്ന കാര്യങ്ങളൊക്കെ ഇങ്ങനെ സംസാരിക്കുകയാണ്. അവനൊരു ടൂറ് പോക്ക്, ഇത്രയും രൂപ കൊടുത്തിട്ട് ഹണിമൂൺ പോവാഞ്ഞിട്ടാണെന്നൊക്കെ സച്ചി പറയുമ്പോൾ രേവതി പറയുന്നുണ്ട്, അവര് പോവാനെങ്കിലും തീരുമാനിച്ചില്ലേ, നിങ്ങളോ? നിങ്ങൾ ഇതുവരെ എങ്ങോട്ടെങ്കിലും എന്നെ കൊണ്ടുപോയിട്ടുണ്ടോ? കല്യാണം കഴിഞ്ഞിട്ട് ഒരു സ്ഥലത്തേക്ക് എന്നെ കൊണ്ടുപോയിട്ടില്ല. അവനങ്ങനെ പോവാനെങ്കിലും ഒന്ന് തീരുമാനിച്ചുവല്ലോ. നിങ്ങളപ്പോൾ പറഞ്ഞല്ലോ എല്ലാവർക്കും കൂടെ ടൂറ് പോവാന്ന്, ഒരു തവണയെങ്കിലും എന്നെ കൂട്ടിയിട്ട് എങ്ങോട്ടെങ്കിലും പോകണമെന്ന് നിങ്ങൾ വിചാരിച്ചിട്ടുണ്ടോ? അതാണോ നിന്റെ പ്രശ്നം? നമുക്കാണെങ്കിൽ നൂറ് കൂട്ടം പ്രശ്നങ്ങളുണ്ട്. ഈ വണ്ടി ഓടിച്ചിട്ടാണെങ്കിൽ പൈസയൊന്നും അങ്ങനെ കിട്ടുന്നുമില്ല. കടങ്ങളൊക്കെ വീടേണ്ട രേവതി എന്ന് പറയാണ്. ഓ കടങ്ങളും പ്രാരാബ്ദങ്ങളൊന്നും ഉള്ള ആൾക്കാർ എങ്ങോട്ടും ടൂറൊന്നും പോകുന്നില്ലേ? അതൊന്നും വിചാരിച്ചിരുന്നാൽ എവിടെ പോക്കും നടക്കില്ല.
ഇപ്പം നിനക്കെന്താ പ്രശ്നം? ടൂറ് പോകണം അത്രയല്ലേ ഉള്ളൂ. അങ്ങനെ ഒരുപാട് പൈസ ചിലവുള്ള സ്ഥലങ്ങളൊക്കെ എനിക്ക് പോണ്ട, ചെറുതായിട്ട് എങ്ങോട്ടെങ്കിലൊക്കെ ഒന്ന് പോവാ, അത്ര മതി എന്ന് പറയാണ്. എന്നാലേ ടെറസിൻ്റെ മോള് കയറിയിട്ട് ആകാശത്തേക്ക് നോക്കാം അങ്ങനെ പറഞ്ഞ് കളിയാക്കാണ്. സച്ചി കളിയാക്കുന്നത് കണ്ടപ്പോൾ രേവതി ഒരു അടി കൊടുക്കുന്നുണ്ട്. നീ എന്തിനാ എന്നെ അടിച്ചത്? പിന്നെ പിന്നെ നിനക്ക് എന്നെ ഒരു വിലയില്ലാതെ ആവുകയാണ് കേട്ടോ, എന്തിനാ നീ എന്നെ തല്ലിയത് എന്നൊക്കെ പറയുന്നുണ്ട്. എല്ലാം കൂടെ ഒരുമിച്ച് ഞാൻ നിനക്കങ്ങ് തരുമെന്ന് സച്ചി പറയാണ്. ഇത് കേൾക്കുമ്പോൾ രേവതി എണീറ്റ് നിന്ന് ചോദിക്കുന്നുണ്ട്, നിങ്ങൾ എന്നെ തല്ലുവോ? നിങ്ങൾ തല്ലു എന്നെ? എവിടേക്കാ തല്ലുക? കയ്യുമിക്കോ കവളിക്കോ? എവിടേക്കാ തല്ലുക ഒന്ന് പറഞ്ഞേ എന്ന് പറഞ്ഞ് സച്ചിയുടെ അടുത്തോട്ട് ഇങ്ങനെ ദേഷ്യം വന്ന് ചെല്ലുകയാണ്. പൊന്നു രേവതി, നിന്നെ കാണുമ്പോൾ എനിക്ക് പേടിയാവുന്നു, രാത്രി ഞാൻ വല്ല സ്വപ്നം കണ്ട് എണീക്കുമെന്ന് പറയാണ്. ഇത് കേൾക്കുമ്പോൾ രേവതിക്ക് ചെറുതായി ഒന്ന് ചിരി വരികയാണ്. അങ്ങനെ ചിരിച്ചോണ്ട് നിൽക്കുകയാണ്. എന്നിട്ട് രേവതി പറയുന്നുണ്ട്, എന്നെ എങ്ങോട്ടും കൊണ്ടുപോകാൻ പറ്റില്ലെങ്കിൽ നിങ്ങൾ അതങ്ങ് പറഞ്ഞാൽ മതി, എങ്ങോട്ടും കൊണ്ടുപോവില്ല, എന്നിട്ട് എന്നെ കളിയാക്കുന്നോ എന്നൊക്കെ രേവതി പറയാണ്. നിന്റെ ആഗ്രഹം പോലെ എങ്ങോട്ടെങ്കിലൊക്കെ നമുക്ക് പോവാ എന്ന് സച്ചി പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ പിന്നീട് സച്ചി പറയുന്നുണ്ട്, എനിക്കൊരു സംശയം, അമ്മ അങ്ങനെയൊന്നും പൈസ ആർക്കും കൊടുക്കില്ല. ഇനി സുധിക്കാണെങ്കിൽ തന്നെ അങ്ങനെ അമ്മ പൈസ അങ്ങനെ എടുത്ത് കൊടുക്കൊന്നുമില്ല, പ്രത്യേകിച്ച് അച്ഛൻ്റെ അടുത്ത് അങ്ങനെ ചോദിക്കാതെ ഒന്നും. പിന്നെ സുധി പറയുന്നു ആദ്യം ഞാൻ മോഷ്ടിച്ച പൈസയാണെന്ന്, അപ്പം അമ്മ പറയുന്നു ഞാൻ കൊടുത്തതാണെന്ന്. എവിടേക്കോ എന്തൊക്കെയോ ഒരു മിസ്റ്റേക്ക് ഉള്ള പോലെ എനിക്ക് തോന്നുന്നുണ്ട് രേവതി എന്ന് സച്ചി പറയാണ്. എന്നാ ഇവരുടെ സംസാരം പുറത്തുനിന്ന് ശ്രുതി കേൾക്കുന്നുണ്ടായിരിക്കും. ശ്രുതിയെക്കുറിച്ചാണ് സംസാരിക്കുന്നതെന്ന് ശ്രുതിക്ക് മനസ്സിലാവുകയാണ്. അങ്ങനെ സച്ചി പറയുന്നുണ്ട്, എന്തോ ഒരു കള്ളത്തരമുണ്ട്, എന്തായാലും അത് കണ്ടുപിടിക്കണം, അങ്ങനെ കൊടുക്കാനൊന്നും അമ്മ വഴിയില്ല, എന്തോ ഇതിൻ്റെ ഇടയിൽ നടന്നിട്ടുണ്ട് അല്ലെ രേവതി എന്നൊക്കെ രേവതിയുടെ അടുത്ത് സച്ചി ചോദിക്കുക.